തടപ്പറമ്പുകാരുടെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കുറ്റിക്കാട്ടൂരിലെ പതിനാലാം വാർഡിലെ ഉയർന്ന പ്രദേശമായ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഇവിടെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നടന്നിട്ടില്ല. അവസാനം ജലജീവൻ പദ്ധതി പൂർത്തീകരിക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ഇവർ. എന്നാൽ ജലജീവൻ പദ്ധതിയുടെ പൈപ്പിടുകയോ ബദൽ മാർഗമായി വെള്ളമെത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുകയോ ചെയ്യാതെ കൈമലർത്തുകയാണ് അധികാരികൾ. എല്ലാ വർഷവും വരൾച്ചയും കുടിവെള്ളക്ഷാമവും നേരിടുന്ന ഇവിടെ പഞ്ചായത്തിന്റെ കുടിവെള്ള വിതരണത്തിന് ആശ്രയിക്കുകയായിരുന്നു ഇവർ. കുറ്റിക്കാട്ടൂരിൽ നിന്നും ഹൈസ്കൂൾ എത്തുന്നതിന് മുമ്പുള്ള നിരവധി വീട്ടുകാർക്ക് പഞ്ചായത്തിന്റെ കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജലജീവൻ പദ്ധതി വരുമെന്ന പ്രതീക്ഷയുമില്ല. ഭിന്നശേഷിയുള്ള കുട്ടിയുടെ അമ്മക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു പരിഗണ പരിഗണനയും ലഭിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ചു വരുന്നവർ മുപ്പത്തിനാല് വർഷമായി കുടിവെള്ളത്തിന് ഒരു പരിഹാരവും കണ്ടിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. ഇനി വോട്ട് കാര്യം ഒന്ന് ആലോചിക്കട്ടെ എന്നാണ് ഇവരുടെ തീരുമാനം.
പെരുവയൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ഹൈസ്കൂൾ റോഡിൻ്റെ ആദ്യ ഭാഗത്താണ് ഞങ്ങളുടെ വീടുകളുള്ളത്. ഇത്ര കാലമായിട്ട് പത്ത് മുപ്പത്തിനാല് കൊല്ലമായി ഞാൻ ഇവിടെ താമസിക്കുന്നു. ഇതുവരെയും ഇവിടേക്ക് ഒരു ശുദ്ധജല പദ്ധതിയും പര്യാപ്തമായ രീതിയിൽ, ജലലഭ്യത പര്യാപ്തമായ രീതിയിൽ എത്തിയിട്ടില്ല. പഞ്ചായത്തിൻ്റെ കുടിവെള്ള പിന്നെ വിതരണത്തിന് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ ഈ ഈ വർഷം ഇവിടെ കാത്തു നിൽക്കുന്നത്. വളരെ പ്രയാസപ്പെട്ട ഒരവസ്ഥയിൽ ജലനിധിയുടെ പൈപ്പ് ലൈനിൻ്റെ നിർമ്മാണം പ്രവൃത്തി ഇവിടെ നടന്നിട്ടില്ല. പിന്നെ റെസിഡൻസ് മുഖേനയും അല്ലാതെയും ജനപ്രതിനിധികളെയും പഞ്ചായത്ത് പ്രതിനിധികളെയും ഞങ്ങൾ വ്യക്തിപരമായും സംഘടനാ തലത്തിലും ബന്ധപ്പെട്ടെങ്കിലും എല്ലാ പരിഹാരം കാണുമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും ഞങ്ങൾക്ക് പര്യാപ്തമായ രീതിയിലോ പ്രതീക്ഷാർഹമായ രീതിയിലോ ഉള്ള ഒരു നടപടിയും കാണുന്നില്ല. ഞങ്ങളിനി പഞ്ചായത്തിലേക്കോ മറ്റ് വാട്ടർ അതോറിറ്റിയിലേക്കോ ഏത് പിന്നെ കാര്യാലയത്തിലേക്കായാലും സമരരംഗത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് യാതൊരു മാർഗവുമില്ല. രണ്ട് ശുദ്ധജല പദ്ധതി ഇവിടെ ഉണ്ടെങ്കിലും ആൾക്കാർക്ക് ആവശ്യമായ രീതിയിൽ വെള്ളമില്ല. ഈ സ്ത്രീകളുടെ അവസ്ഥ വളരെ നെട്ടോട്ടം ഓടുന്ന, കുടുംബ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഈ പ്രദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പൈസയായി വെള്ളം അടിപ്പിക്കുന്ന പൈസ കൊടുത്തിട്ടേ ഒരു മോനാണ്, എനിക്ക് സുഖമില്ലാത്തൊരു മോനാണുള്ളത്. ഒരു പൈപ്പ് കണക്ഷനും എനിക്കില്ല. ഇങ്ങനെ പൈസ കൊടുത്ത് വെള്ളം അടുപ്പിക്കാനുള്ള യാതൊരു നിവൃത്തിയും ഞങ്ങൾക്ക് കിട്ടില്ല താനും. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തുള്ള ഞങ്ങൾക്ക് രണ്ട് വീട്ടിൽ മാത്രം പൈപ്പ് കിട്ടിയില്ല, പൈപ്പ് കണക്ഷനും വന്നില്ല തീരെ. ഏ അപ്പം ഞങ്ങളിനി എന്ത് ചെയ്യണം വെള്ളത്തിന്? ദേഷ്യം പിടിക്കുവാന് വേഗം
എലക്ഷൻ വരാൻ പോകുന്നുണ്ട്. ഞങ്ങൾ എലക്ഷന് പോകാൻ യാതൊരു ഇതില്ല. ഞങ്ങൾക്ക് ഇതിൽ
ഇലക്ഷന് പോകുന്നല്ല, ഇവിടെ വെള്ളത്തിന്
സമരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അല്ലാതെ വെള്ളം കിട്ടാതെ ഞങ്ങൾ വോട്ട് ചെയ്യാനൊന്നും പോകില്ല.
ലോറി വെള്ളം ലോറി വെള്ളം വരുന്നും പറഞ്ഞ് കഴിഞ്ഞ.
പഞ്ചായത്തിന് ഫണ്ട് ഇല്ലാത്തതിനാൽ കുടിവെള്ള വിതരണം നടത്താൻ കഴിയുന്നില്ല എന്നാണ് പതിനാലാം ward member P M Babu പറയുന്നത്. ഇപ്പോൾ പ്രശ്നമുള്ള ഈ വീട്ടുകാർക്ക് പൈപ്പിടാൻ വാട്ടർ അതോറിറ്റി ടെൻഡർ പോലും നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
Family Collections near Yatheemkhana gate, Kuttikkattoor. വശ്യമനോഹരമായ സ്റ്റൈലുകളിൽ, വിശിഷ്ടമായ മോഡലുകളിൽ കിഡ്സ്, ജെന്റ്സ്, ലേഡീസ് വസ്ത്ര സായുജ്യത മനോഹരമായി അവതരിപ്പിക്കുന്നു. ഡ്രസ് കോഡ് ഓർഡർ പ്രകാരം ചെയ്തു തരുന്നു. ഇനി അണിയൂ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച സ്റ്റൈലുകളിൽ. തിരഞ്ഞെടുക്കൂ അവയുടെ സമ്പൂർണ്ണ ശ്രേണിയിൽ നിന്നും. Family Collection near Yatheemkhana gate, Kuttikkattoor. Phone nine five two six four zero two four five six, nine seven four seven nine one seven seven nine seven.